പിണറായി വിജയന്റെ വലങ്കൈയായിരുന്ന PV അൻവർ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മുഖ്യ ശത്രുവാകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതും ADGP Ajith കുമാറിനെതിരെയും പോലീസ് ഉന്നതർക്കെതിരെയും നിരന്തരമായി തെളിവുകൾ നിരത്തി നടത്തുന്ന പോരാട്ടം. മുഖ്യന് ഇത് തലവേദന സൃഷ്ടിക്കും എന്നതിൽ സംശയമില്ല. PV അൻവർ മറ്റൊരു കാര്യം പറയുന്നുണ്ട്. താൻ ഈ സത്യങ്ങൾ ജനങ്ങളെ അറിയിക്കുമ്പോൾ തന്റെ ജീവന് പോലും അത് ഭീഷണിയാണെന്ന്. പിണറായി വിജയനും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും മരുമകൻ മുഹമ്മദ് റിയാസും മകൾ വീണ വിജയനിലും ചുരുങ്ങിയിരിക്കുകയാണ് ഭരണസിരാകേന്ദ്രമെന്ന് അൻവറിന്റെ വാക്കുകളിൽ വ്യക്തമാണ്. സർക്കാരും പാർട്ടിയും എല്ലാം തന്നെ പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുവാൻ രാഷ്ട്രീയപരമായി ഏതറ്റം വരെയും പോകാൻ പിണറായി വിജയന് കഴിയും. ADGPയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും ഉൾപ്പെടെ ഉന്നതരെല്ലാം തന്നെ പിണറായി വിജയനെ അങ്കിൾ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. കാര്യങ്ങൾ ഏതു തന്നെയായാലും ആരും തന്നോടൊപ്പം ഇല്ലെങ്കിലും പോരാടാൻ താൻ തയ്യാറാണെന്നാണ് PV അൻവർ പറയുന്നത്. മരണം വരെ പോരാടുമെന്നും അദ്ദേഹം പറയുന്നു. എന്തായാലും കോൺഗ്രസിന് പാർട്ടിയെ കുരുക്കിലാക്കാനുള്ള ഒരു തുറുപ്പ് ചീട്ടാണിത്. അതുകൊണ്ട് തന്നെ PV അൻവറിന് സംരക്ഷണം നൽകണമെന്നുള്ള ആവശ്യം കോൺഗ്രസിൽ ശക്തമാണ്.